സിനിമാ ലോകത്ത് നിന്നും ഹേമ കമ്മിറ്റിയുമായി ചുവടുപിടിച്ചുള്ള വാർത്തകളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിലെ താരങ്ങളെല്ലാം സംശയത്തിന്റെ നിഴലിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മുതൽ മമ്മൂട്ടി ആരാധകർ തറപ്പിച്ചു പറയുന്നൊരു കാര്യമായിരുന്നു തങ്ങളുടെ മെഗാസ്റ്റാറിനെതിരെ ഒരു ആരോപണവും ഉന്നയിക്കാൻ ഇല്ലെന്നതും സ്ത്രീകളോട് അദ്ദേഹം മോശമായി പെരുമാറാറില്ലെന്നതും. ഇപ്പോഴിതാ അത്തരമൊരു വിശ്വാസം തങ്ങൾക്ക് തോന്നാൻ ഇടയാക്കിയ പഴയൊരു video Mammootty fans social media വഴി പ്രചരിപ്പിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സ്റ്റേജ് ഷോയിൽ നിന്നുള്ളതാണ് പ്രചരിക്കുന്ന ഈ വീഡിയോ. വേദിയിൽ മമ്മൂട്ടിക്കൊപ്പം മുകേഷും ജോൺ ബ്രിട്ടാസുമുണ്ട്. മുകേഷ് ചോദിച്ച ഒരു ചോദ്യത്തിന് ചുട്ട മറുപടിയാണ് മമ്മൂട്ടി വൈറലാകുന്ന ഈ പഴയ സ്റ്റേജ് ഷോ വീഡിയോയിൽ നൽകുന്നത്. മമ്മൂട്ടിയുടെ ഇമേജ് കോൺഷ്യസിനെ പറ്റിയായിരുന്നു മുകേഷിന്റെ പരിഹാസ രൂപേണയുള്ള ചോദ്യം. മമ്മൂക്കയ്ക്ക് ഒരുപാട് പ്ലസ് പോയിന്റുകൾ ഉണ്ടെങ്കിലും തനിക്കും മോഹൻലാലിനും തങ്ങളടക്കമുള്ള ഒരു സംഘത്തിനും മമ്മൂക്കയിൽ തോന്നിയ ചില മൈനസ് പോയിന്റുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുകേഷ് തുടങ്ങുന്നത്. അതിലൊന്ന് അദ്ദേഹം വലിയ ഇമേജ് കോൺഷ്യസ് ആണ് എന്നതാണ്. പ്രത്യേകിച്ച് കൂടെ അഭിനയിക്കുന്ന സ്ത്രീകളോട് വലിയ മിങ്കിളിംഗ് ഒന്നുമില്ല, അവരുടെ കൂടെ ഒരു കാറിൽ കയറി പോകുന്നത് പോലും തങ്ങൾ കണ്ടിട്ടില്ല എന്നും അടുത്തും ഒരു നടി ഇക്കാര്യം പറഞ്ഞുവെന്നും മുകേഷ് പറയുന്നുണ്ട്. ഇങ്ങനെയൊരു ഇമേജ് അദ്ദേഹം കെട്ടിപ്പടുത്തുകൊണ്ട് വന്നുവെന്നും ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്നാണ് തനിക്ക് മമ്മൂക്കയോട് ചോദിക്കാനുള്ളത് എന്നുമാണ് മുകേഷ് പറയുന്നത്. ഉടൻ മമ്മൂട്ടിയുടെ മറുപടിയും എത്തുന്നുണ്ട്. പശ്ചാത്തപിക്കാനായിട്ട് അതൊരു തെറ്റായി താൻ കണക്കാക്കുന്നില്ല എന്നാണ് മമ്മൂട്ടി പറയുന്നത്. താൻ തെറ്റ് ചെയ്തെങ്കിൽ മാത്രമല്ലേ പശ്ചാത്തപിക്കേണ്ട കാര്യമുള്ളൂ എന്നും മുകേഷ് പറഞ്ഞത് ശുദ്ധ നുണയാണെന്നും തന്റെ കൂടെ അഭിനയിക്കുന്ന ആളുകളോട് താൻ മിണ്ടില്ല, പെണ്ണുങ്ങളെ കണ്ടാൽ തനിക്ക് വിറവൽ വരുമെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, പക്ഷേ ഇവർ സംസാരിക്കുന്നത് പോലെ ഒരുപാട് അനാവശ്യ കാര്യങ്ങൾ താൻ സംസാരിക്കാറില്ല, അവർക്ക് കൂടി താല്പര്യമുള്ളതും മാന്യമായി തോന്നുന്നതുമായ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം സംസാരിക്കുമെന്നാണ് മമ്മൂട്ടി പറയുന്നത്. പിന്നെ ഇവരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ അവസരം കിട്ടാറില്ല, അങ്ങനെയുമുണ്ട് എന്നാണ് മമ്മൂട്ടി നൽകിയ മറുപടിയിൽ കൂട്ടിച്ചേർക്കുന്നത്. ഈ വീഡിയോ വൈറലായതോടെ മമ്മൂട്ടി പറഞ്ഞ മറുപടിയിലൂടെ ഒന്നുകൂടി ഉറപ്പായ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്നാണ് ഏറെയും കമന്റുകൾ വരുന്നത്. പക്വതയുള്ള മമ്മൂട്ടിയുടെ ഉത്തരത്തെയും ആളുകൾ പ്രശംസിക്കുന്നുണ്ട്. അതേസമയം ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊൻപതിനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. മാത്രമല്ല, റിപ്പോർട്ട് പുറത്തു വന്നതോടെ ധൈര്യപൂർവ്വം ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾ എത്തുന്നുമുണ്ട്. കുറ്റക്കാർ എത്ര ഉന്നതരായാലും നടപടിയെടുക്കുമെന്ന സർക്കാർ നിലപാടിന്റെ കരുത്തിലും വിശ്വാസത്തിലുമാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ മുൻനിര താരങ്ങൾ വരെ ലൈംഗിക പീഡനങ്ങളടക്കം മാധ്യമങ്ങൾക്ക് മുന്നിലും സമൂഹ മാധ്യമങ്ങളിലുമായി പങ്കുവെക്കുന്നത്. ബംഗാളി നടി ശ്രീലേഖ മിത്ര, രേവതി സമ്പത്ത്, നടി സോണിയ മൽഹാർ, ടെസ് ജോസഫ്, ശ്വേത മേനോൻ, ദിവ്യ ഗോപിനാഥ്, ഉർവശി, ഉഷ തുടങ്ങി നിരവധി പേർ ലൈംഗിക ആരോപണവും തൊഴിൽ ചൂഷണവും അടക്കം ഉന്നയിച്ചിരുന്നു. രാജ്യത്തിതാദ്യമായാണ് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും പരിഹാരം നിർദ്ദേശിക്കാനുമായി ഒരു സംസ്ഥാന സർക്കാർ കമ്മീഷനെ നിയമിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ നടന്മാരായ സിദ്ദിഖ്, സുധീഷ്, രഞ്ജിത്ത്, ജയസൂര്യ, മണിയൻ പിള്ള രാജു, മുകേഷ്, റിയാസ് ഖാൻ, ഇടവേള ബാബു, ബാബുരാജ് എന്നിവർക്കെതിരെയെല്ലാം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.